ചവിട്ട് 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 ചവിട്ടറാ, ചവിട്ടി മറിക്ക്, ചവിട്ട്. ആ ചവിട്ട്, തള്ളിപ്പോ. എങ്ങനെ ചവിട്ടണത്? നീ സൈക്കിൾ ചവിട്ടണത് എങ്ങനെയാണ്? തള്ളിപ്പോ. ഞാൻ ആ ചേച്ചി പോണണ്ട, ആ ചേച്ചി പോണ നോക്ക്. ഇതാട്ടോ നമ്മുടെ തലൂരത്തെ decathlonിലാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ തലൂര്, തൃശ്ശൂർ തലൂരുള്ള decathlonിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ സ്കൈറ്റിംഗ് ഷൂ മേടിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ കുട്ടൂസിന് സ്കൈറ്റിംഗ് ഷൂ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഹെൽമെറ്റൊക്കെ മേടിച്ച്. അപ്പം അതിൻ്റെ ചെറിയൊരു വിശേഷമാണ്, ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തൊക്കെയാണെന്നുള്ളത്, സൈക്കിളുകൾ, അത് ഇത് എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. സ്കൈറ്റിംഗ് ഷൂ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേട്ടോ, ഇതാണ് സ്കൈറ്റിംഗ് ഷൂകൾ കണ്ടോ, പല റേറ്റുള്ള സാധനങ്ങളുണ്ട്. 1750 രൂപ തുടങ്ങി ഇത് 2299 രൂപ. ബോളെട് ബോളെട്. വീഴുന്നേ അത് നിനക്ക് കാലിന് പറ്റൂല അത്. പിന്നെ അതിൻ്റെ പേടകളൊക്കെ കേട്ടോ, കാലുമ്മേ മുട്ടുമ്മയൊക്കെ ഇടാനുള്ള ഇതെല്ലാം കൂടി ഇട്ട് വയ്ക്കാനുള്ള കവറാണത്. ഹെൽമെറ്റുകൾ, ഷൂകൾ, ഇവിടെയൊക്കെ സൈക്കിളിൻ്റെ ഐറ്റംസ് ആട്ടോ. 7000 8000 രൂപ വരെ സൈക്കിളാണത്. അപ്പോൾ അമ്മോട് ചോദിക്കും. അതേ 14,000, 15,000 രൂപ, 18,000 രൂപ, 25,000 രൂപ വരെ ഓരോ ഇതിലുള്ള സൈക്കിളുകളായിട്ടുള്ളത്. 20,000 രൂപ. കുട്ടികളുടെയും വലിയവരുടെയും എല്ലാം നല്ല സൈക്കിളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള ഹെൽമെറ്റുകൾ, ഒരു നീണ്ട നിര സൈക്കിളുകൾ, അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
ഇവിടെ മിഠായി ഒന്നുമില്ല. ബാറ്റ്, ബോൾ. ഏ, ബോളും ബാറ്റാ? അത് നിന്നെ കൊണ്ട് കളിക്കാൻ പറ്റുന്ന ബോളും ബാറ്റല്ലത്. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. സ്റ്റമ്പ്, ബാറ്റ്, കീപ്പിങ്ങിനുള്ള ഗ്ലൗസ്, കാലിടാനുള്ള പാഡ്. ആ, ഓക്കെ. ഫുട്ബോൾ, വോളിബോൾ. ആ, ഓക്കെ, മേടിക്കാടാ. ഡ്രസ്സിന്റെ ഐറ്റംസ് നടന്നു. ഫുട്ബോളിന്റെ ഷൂ, ഫുട്ബോൾ. ആ, നിന്റെ ബോൾ ഇവിടെ കൊണ്ട് കളഞ്ഞ്. നിന്റെ ഫുട്ബോളാ. ടെന്റുകൾ, ടെന്റൊക്കെ ഉണ്ട്. കൊടയൊക്കെ ഉണ്ട് കേട്ടോ, കൊട.
ബാഗിലേക്ക് ആക്കണം. മാറുന്നടാ.
ആ, നീ ആക്കിക്കോ, ഞാൻ അപ്പോഴേക്കും വരുന്നു. നല്ല ബാഗുകളുടെ സെക്ഷനാണ് കംപ്ലീറ്റ് ബാഗുകൾ. ജ്യൂസ് ഒന്നല്ല, അത് പ്രോട്ടീനാണ്. കുടകളുണ്ട്, വെറൈറ്റി കുടകളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് റെയിൻ കോട്ടിന്റെ സെക്ഷനാണ് കേട്ടോ. പലതരം റെയിൻ കോട്ടുകൾ ഇതൊക്കെ ഉണ്ട്. ടീഷർട്ടിന് 400 രൂപ, 1000 രൂപ,
Requesting now pay the billing. Requesting now pay the billing.
Rain കോട്ടുകളുണ്ട്. 1300 രൂപ, 1100 രൂപ, 2790 രൂപ. പലതരം റെയിൻ കോട്ടുകളുണ്ട് കേട്ടോ.
ഇവിടെ കണ്ട 1000 രൂപ വരെയൊക്കെ.
Requesting housekeeping to billing. Requesting housekeeping to billing.
Parking area ആണ് കേട്ടോ, വലിയ പാർക്കിംഗ് ഏരിയ. തുറന്നിട്ടുണ്ട്. ആ ഫുട്ബോൾ കളിച്ചോ, ആ കളിച്ചോ. മൂക്കും കുത്തി വീഴരുത് കേട്ടാ. ഞാ കൊടുറാ അവന്റെ കുട്ടുവേ. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഇതാട്ടാ. എന്നാ അവന്റെ ഇതെടുത്തോ, അവന്റെ സ്കൈറ്റിംഗ് ഷൂ കൊടുത്തോ. അവന് സ്കൈറ്റിംഗ് ഷൂ കൊടുക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ അടിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തലൂരത്തെ, തൃശ്ശൂർ തലൂരത്തെ Decathlon വന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാം എടുക്കാൻ പറ്റില്ല, നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് അവന് കണ്ട ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ എടുത്ത് കാണാം. ബൈ.